ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവയിൽ ബസ് തൊഴിലാളിക്ക് നേരെ ആക്രമണം. എസ് ഡി ടി യുവിന്റെ നേതൃത്വത്തിൽ ആലുവയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. S D T U Aluva area executive അംഗമായ റസാഖ് ഏലൂക്കരയെ മൂന്നംഗ സംഘം ആലുവ പ്രൈവറ്റ് സ്റ്റാൻഡിൽ വെച്ച് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ലഹരി മാഫിയയും ഗുണ്ടാ സംഘങ്ങളും ആക്രമണം പതിവാക്കുകയാണെന്നും അക്രമികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പണിമുടക്ക് ഉൾപ്പെടെയുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് ഡി ടി യു ജില്ലാ അംഗം സമദ് വാഴക്കാല പറഞ്ഞു.
ഞങ്ങൾക്ക് സുരക്ഷിതത്വം വേണം. അതിന് യാതൊരു സംശയവും വേണ്ട. വെള്ളയും ചുവപ്പും ചേർന്ന കൊടികൾ കാണുമ്പോൾ വിരൽ പിടിക്കുന്ന ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ട്രേഡ് യൂണിയനല്ല. ഇതിന്റെ നേതൃത്വങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വങ്ങളല്ല. ഇതിന് വളരെ സ്വതന്ത്രമായ കാഴ്ചപ്പാടുള്ള ഒരു യൂണിയനാണ്. ഈ യൂണിയൻ ഇവിടുത്തെ തൊഴിലാളികൾക്ക് വിശ്വാസയോഗ്യമായതിന്റെ പേരിലാണ് അവരെല്ലാവരും ഈ ട്രേഡ് യൂണിയനിലേക്ക് കടന്നു വരുന്നത്. ഈ പ്രസ്ഥാനം ഇത് നയിക്കുന്നത് തന്നെ കേരളത്തിലെ കറതീർന്ന ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരനായ സഖാവ് എ വാസുവാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിനെ നയിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രവർത്തകനായ വിളയോട് ശിവൻകുട്ടിയാണ് എന്ന് നിങ്ങൾക്കറിയാം. എന്നിട്ടും ഞങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങളെ ആക്രമിക്കാനും തേജോവധം ചെയ്യാനും അതിലൂടെ ഒതുക്കാനുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, ഈ യൂണിയൻ വ്യവസായ മേഖലകൾ, അസംഘടിത മേഖലകൾ, അതുപോലെ തന്നെ വാ- വാഹന ഗതാഗത മേഖലകൾ, ഇവിടങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളവിടങ്ങളിൽ തൊഴിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടാറുണ്ട്. മുതലാളിമാരായിട്ടും മാനേജ്മെന്റുകളായിട്ടും സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാരായിട്ടും ഞങ്ങൾ ഇടപെടാറുണ്ട്. ഞങ്ങൾ അവരുമായി തൊഴിൽ മേഖലകളിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്, പരിഹരിക്കാറുണ്ട്. കൊല്ലങ്ങളായി, ഏതാണ്ട് പതിമൂന്ന് വർഷമായി ഈ പ്രസ്ഥാനം ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഒരിക്കലും അക്രമത്തിന്റെ പാതകൾ സ്വീകരിച്ചിട്ടില്ല. അവർ
ആലുവ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. S D T U Aluva area secretary Salih Marampally, stand convener Sulbi M M, Safeer Ali, Saleem Aluva എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.